നമസ്കാരം. തോമസ് ഐസക് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. ഇപ്പോൾ സി പി എമ്മിന്റെ പത്തനംതിട്ടയിലെ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥിയും കൂടിയാണ്. തോമസ് ഐസക് ഉടൻ തന്നെ ഇ ഡിയുടെ വലയിൽപ്പെടുമോ? അല്ലെങ്കിൽ ഇ ഡിയുടെ മുന്നിൽ ചെന്ന് സാഷ്ടാംഗം പ്രണമിച്ച് മൊഴി കൊടുക്കുമോ? കൃത്യമായിട്ടും കൊടുക്കും എന്ന് തന്നെയാണ്. ഇനി കോടതിയിൽ പോയിട്ടും കാര്യമില്ല എന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. കാരണം ഇന്നലെ സുപ്രീം കോടതി ഒരു നിർണായകമായ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതായത് ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ പൊയ്ക്കൊള്ളണം, അതിനുവേണ്ടി അത് തടയാൻ വേണ്ടി കോടതിയിൽ പോകരുത്. തമിഴ്നാട്ടിലെ ഒരു കേസുമായി ബന്ധപ്പെട്ടാണ് ഈ ഇ ഡി വിളിച്ചതും ഇ ഡി പിന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചതും അതിന് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഒരു കേസുണ്ട്. അവിടെ അവിടെയും ഈ മണൽ വാരുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയമാണ്. അപ്പോൾ ആ തമിഴ്നാട്ടിലെ ഒരു കേസുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി ഇന്നലെ ഈ വിഷയം എടുത്തപ്പോൾ സുപ്രീം കോടതി വിധിച്ചിരിക്കുന്നത് ഇ ഡി എന്ന് പറയുന്നത് രാജ്യത്തെ കള്ളപ്പണ നിയന്ത്രണത്തിന് വേണ്ടിയിട്ടുള്ള പ്രത്യേക ഒരു അന്വേഷണ സംഘമാണ്. അവർ കള്ളപ്പണം വെളുപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചറിയേണ്ടത് അവരുടെ ആവശ്യമാണ്, അത് അവരുടെ കർത്തവ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ആരെയെങ്കിലും ഇ ഡി മൊഴി നൽകണം എന്ന് പറഞ്ഞ് വിളിച്ചാൽ പോകാതിരിക്കാൻ പാടില്ല, പൊയ്ക്കൊള്ളണം എന്നാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ വിധി. പ്രത്യേകിച്ച് പറഞ്ഞു, അതായത് പി എം സി എ എന്ന നിയമമുണ്ട്. അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമമാണ്. ആ പി എം സി എ നിയമം അനുസരിച്ചിട്ട് ഇ ഡി നോട്ടീസ് നൽകിയാൽ ഒരു എതിർപ്പുമില്ലാതെ കോടതിയിൽ പോകണം. മദ്രാസ് ഹൈക്കോടതി ഈ ഹർജിക്കാരന് നൽകിയ ഒരു സ്റ്റേ നൽകിയിരുന്നു, ഇങ്ങനെ ഇ ഡി പിന്നെ വിളിക്കരുത്, ഇ ഡിയുടെ പിന്നെ മൊഴിയെടുക്കാൻ പോകുന്നതിനെ തടയണമെന്ന് പറഞ്ഞുള്ള ഹർജി അത് ഹൈക്കോടതി മദ്രാസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. ആ സ്റ്റേയും സുപ്രീം കോടതി ഇപ്പോൾ നീക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് തോമസ് ഐസക്ക് കഴിഞ്ഞ കുറെ കാലമായി ഈ ഇ ഡി നോട്ടീസ് നൽകും, നേരെ ഹൈക്കോടതി പോവും, ഹൈക്കോടതി തൽക്കാലത്തേക്ക് അതിനെ മരവിപ്പിച്ച് വയ്ക്കും, വീണ്ടും നോട്ടീസ് പിന്നെ ഇ ഡി നോട്ടീസ് കൊടുക്കും, തോമസ് ഐസക്ക് നേരെ ഹൈക്കോടതി പോകും. ഇതിങ്ങനെ കുറെ കാലമായി ഈ കളി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി തോമസ് ഐസക്കിന് കോടതിയിൽ ഹൈക്കോടതിയിൽ നിന്നൊരു പ്രൊട്ടക്ഷൻ കിട്ടില്ല. കാരണം സുപ്രീം കോടതിയിൽ നിന്നും നിർണായകമായ വിധി വന്നിരിക്കുന്നു. പി എം സി എ നിയമം അനുസരിച്ച് ഇ ഡി നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ ആ നോട്ടീസ് കിട്ടുന്ന ആള് മര്യാദയ്ക്ക് മിണ്ടാതെയും പറയാതെയും ഇ ഡിയുടെ മുന്നിൽ പൊയ്ക്കൊള്ളണം, മൊഴി കൊടുക്കണം. നിങ്ങൾക്ക് പറയാനുള്ളത് ഇ ഡിയോട് പറയാം, നിങ്ങൾ കുറ്റക്കാരനല്ല, നിങ്ങളെ വെറുതെ നോട്ടീസ് അയച്ച് വിളിച്ചതാണ്, എനിക്ക് യാതൊരു പങ്കുമില്ല എന്ന് നിങ്ങൾക്ക് പറയാം. അല്ലാതെ പോകാതിരിക്കുന്നതും ആ പിന്നെ ഇ ഡിയുടെ മുന്നോട്ട് പോയി മൊഴി കൊടുക്കാതിരിക്കുന്നതും ആ പിന്നെ തെറ്റാണ്. അതുകൊണ്ട് അതിന് സാധ്യമല്ല എന്നാണ് സുപ്രീം കോടതിയുടെ വിധി. അപ്പോൾ ഞാൻ പറയുന്നത് നമ്മുടെ മാത്രമല്ല, ഇനി ഒരു കാര്യം കൂടെ ഓർമ്മിക്കുക. ഈ തോമസ് ഐസക്കിന്റെ ഉദ്യോഗസ്ഥന്മാരായ കിഫ്ബിയിലെ ഉദ്യോഗസ്ഥന്മാര് ഇന്നലെ ഇ ഡിയുടെ മുന്നിൽ പോയി മൊഴി കൊടുത്തു. കാരണം സുപ്രീം കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിൽ ഇനി ഇരിക്കാൻ കഴിയില്ല. ഉദ്യോഗസ്ഥന്മാരെ ഇ ഡി പൊക്കിക്കൊണ്ടുപോയി മൊഴി എടുക്കും. അതുകൊണ്ട് അത് വരരുത്. അത് വന്നു കഴിഞ്ഞാൽ നാണക്കേടാണ്, അറസ്റ്റ് രേഖപ്പെടുത്തും, അത് വലിയൊരു വിഷയമാവും. അതുകൊണ്ട് ഇന്നലെ ഉദ്യോഗസ്ഥന്മാർ ഈ സുപ്രീം കോടതി വിധി വന്നതിന് പിന്നാലെ തന്നെ, അതിനു മുമ്പ് തന്നെ അവർ നേരെ മൊഴി എടുക്കാൻ പോയി, കൊച്ചി ഓഫീസിൽ പോയി. കൊച്ചി ഓഫീസിൽ പോയത് ആരൊക്കെയാണെന്ന് പറഞ്ഞാൽ കിഫ്ബിയുടെ ജനറൽ മാനേജർ, ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലെ ജനറൽ മാനേജർ അജേഷ് കൃഷ്ണൻ, പിന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥനായ ഹേമന്ത്, ഇവർ രണ്ടുപേരുമാണ് ഇന്നലെ പിന്നെ ഇ ഡിയുടെ മുന്നിൽ പോയി മൊഴി കൊടുത്തിരിക്കുന്നത്. കിഫ്ബി ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ തോമസ് ഐസക്കിന് ഇനി ഈ രണ്ട് കാര്യം, ഒന്ന് സുപ്രീം കോടതി വിധിയിരിക്കുന്നു, രണ്ട് തന്റെ കിഫ്ബിയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഫിനാൻസ് ഡെപ്യൂട്ടി ജനറൽ മാനേജരും പോയി ചെന്ന് മൊഴി കൊടുത്തിരിക്കുന്നു, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനും മൊഴി കൊടുത്തിരിക്കുന്നു. ഇനി തോമസ് ഐസക്കിന് ഇ ഡിയുടെ മുന്നിൽ പോകാതിരിക്കാൻ കഴിയില്ല. ഇനി ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്, ഞാൻ സ്ഥാനാർത്ഥിയാണ്, എനിക്ക് വൻ തിരക്കാണ്, അതുകൊണ്ട് ഈ അടുത്ത കാലത്തൊന്നും എനിക്ക് നിങ്ങളെ മുന്നിൽ മൊഴി കൊടുക്കാൻ വരാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് മാറി നിൽക്കാൻ കഴിയില്ല. ഹൈക്കോടതിക്ക് പോലും ഇടപെടാൻ കഴിയാത്ത തരത്തിലാണ് സുപ്രീം കോടതി വിധി. അതുകൊണ്ട് തന്നെ തോമസ് ഐസക്ക് ഇനി ഇ ഡിയുടെ മുന്നിൽ പോയി നിൽക്കേണ്ടി വരും.